A L K pets ഹോമിലേക്ക് എല്ലാ കൂട്ടുകാരും സ്വാഗതം. ഞാൻ ലത്തീഫാണ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് അമേരിക്കൻ ബാൻഡം എന്ന് പറഞ്ഞ ഒരു ഫാൻസി കോഴികളെ പറ്റിയിട്ടാണ് കേട്ടോ. ഫാൻസി കോഴി എന്ന് പറഞ്ഞാൽ വിൽപ്പനക്കുള്ള ആറ് പീസ് വിൽപ്പനക്കുണ്ട്. മൂന്ന് ഫീമെയിലും മൂന്ന് മെയിലുമാണ് കൊടുക്കാനുള്ളത്. ഏകദേശം അഞ്ച് മാസം കഴിഞ്ഞിട്ടുണ്ട്. മുട്ടടാനായ കോഴികളാണ്, ഫാൻസി കോഴികളാണ്. ബഫ് മോട്ടിൽഡ് ഉണ്ട്, മോട്ടിൽഡ് ബാൻഡ് ഉണ്ട്. പിന്നെ വ്യത്യസ്തമായ കളറായിട്ട് മൾട്ടി കളറായിട്ടാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത്. എല്ലാം മൂന്ന് ഫീമെയിലും മൂന്ന് മെയിലായിട്ടാണ് കൊടുക്കുന്നത്. താല്പര്യമുള്ളവർക്ക് ബന്ധപ്പെടാം. ബന്ധപ്പെടാൻ നമ്മൾ നമ്മളെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ റേറ്റ് നമ്മൾ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. മൂ ഈ ആറും കൂടെ മൊത്തത്തിലേ കൊടുക്കുകയുള്ളൂ. സ്ഥലം മലപ്പുറം ജില്ല കോട്ടക്കലാണ്, കടുങ്ങാത്തുകുണ്ട് എന്ന് പറയും. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ നമ്പർ വിളിക്കണ ആളുകൾ വിളിച്ചാൽ എനിക്ക് ടെലിഫോൺ ചിലപ്പോൾ എടുത്തോളുന്നില്ല. അതുകൊണ്ട് മെസ്സേജ് അയക്കാം, താല്പര്യമുള്ളവർക്ക് മെസ്സേജ് അയക്കാം. ഇത് ഡെലിവറി ഇല്ല കേട്ടോ, വന്ന് എടുത്ത് കൊണ്ടുപോകണം. ഇതിൻ്റെ ലാസ്റ്റ് നമ്മളിതിൻ്റെ ഇതിൻ്റെ വിലയും കൂടെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ കാണാൻ നല്ല ഭംഗിയുള്ളൊരു കോഴിയാണ് അമേരിക്കൻ ബാൻഡം. ബാൻഡെന്ന് ബാൻഡം എന്ന് പറഞ്ഞാൽ ചെറിയൊരു കോഴി എന്നാണ്. നല്ല മെയിലാഞ്ചി കളറിൽ ഒരു ഡോട്ട് വരുന്ന ഒരു വെള്ള പുള്ളി വരുന്ന കോഴികൾ, അതുപോലെ തന്നെ റെഡ് കളറിൽ പുള്ളി വരുന്ന കോഴികൾ, വ്യത്യസ്തമായിട്ടുള്ള ആറും ആറ് ഇനം കളറുകളാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോകളും വ്യത്യസ്തമായ കോഴികളൊക്കെ കാണാൻ താല്പര്യമുള്ള ആളുകളാണ് നമ്മൾ ഈ ചാനലൊന്നാണ് ഫോളോ ചെയ്തത് കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് വീണ്ടും ഇതുപോലത്തെ വ്യത്യസ്തമായ കോഴികളായിട്ട് കാണാം. ഇതിൻ്റെ നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്, താല്പര്യമുള്ളവർക്ക് ബന്ധപ്പെടട്ടോ. ഇത് വിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മൾ ആ നമ്പർ ഡിലീറ്റ് ആക്കുന്നതാണ്. അപ്പോൾ ഓക്കെ, വീണ്ടും കാണാം. കേട്ടതാ.